ഈ സമ്മേളനങ്ങളെല്ലാം പങ്കെടുത്ത ഒരു പ്രതിനിധിയാണ് ഞാൻ ഈ സമ്മേളനങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരം ജില്ലയുടെ പ്രതിനിധിയായിട്ട് ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ ഞാൻ എവിടെയും ഇത്തരമൊരു പരാമർശം കേട്ടിട്ടില്ല ഇതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള കാര്യം അതൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത് ഇന്നലെ കഴിഞ്ഞ ദിവസം ഏതൊരു ചാനലിൽ സഖ പലിപ്പം കൂടും അങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടു ഇക്കാര്യത്തെ സംബന്ധിച്ച് സ്വരാജ് തന്നെ വളരെ കൃത്യമായിട്ട് ആ ദിവസങ്ങളിൽ അവിടെ അവിടെ ഇവിടെ നിന്ന് ചില പെറുപിറുപ്പുകൾ ഇതുമായിട്ട് ഉയർന്നു വന്നപ്പോൾ താനങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും തൻ്റെ നിലപാടെന്താണെന്നും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ് അതിനുശേഷം വർഷങ്ങൾ തന്നെ ധാരാളം കടന്നുപോയി സോ വി എസ് വി എസിനോട് എന്താ സമരസപ്പെടുകയും ഐക്യപ്പെടുകയും വി എസിനെ ഒരു മാതൃകാ പുരുഷനായി കണ്ടുകൊണ്ടുമാണ് പ്രിയങ്കരനായിട്ടുള്ള സ്വരാജ് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത് ഒരു പക്ഷേ വി എസ്സിൽ നിന്നാണ് സ്വരാജ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് അപ്പോൾ അങ്ങനെയുള്ള സ്വരാജിനെ ഇന്നിപ്പോൾ വളർന്നു വരുന്ന സി പി എമ്മിനകത്ത് തലയെടുപ്പോടുകൂടി വളർന്നു വരുന്ന എല്ലാവരും അംഗീകരിക്കുന്ന ഒരു മാന്യ വ്യക്തിത്വത്തെ കരിവാരി കരിവാരിത്തേക്കുക എന്ന ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമമാണ് യഥാർത്ഥത്തിൽ സ്വരാജിനെ ഒറ്റതിരിച്ച് വളഞ്ഞിട്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊക്കെ പറഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലുള്ളത് എന്നുള്ളത് വസ്തുതാപരമാണ് ഇത് സ്വരാജ് മാത്രം അനുഭവിച്ചതായിട്ട് കാര്യമായിട്ടൊന്നും കാണേണ്ടതില്ല എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും അത് വി എസ് അച്യുതാനന്ദൻ അനുഭവിച്ചതുപോലെ ഒരുപക്ഷെ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഈ മാധ്യമങ്ങളുടെ ആക്രമണത്തെ നേരിട്ടിട്ടുണ്ടാവില്ല ആക്രമണത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവില്ല സൗ പിണറായി വിജയൻ എത്രമാത്രം മാധ്യമ വേട്ടയ്ക്കിരയായി എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല കൊടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച പ്രിയങ്കനായിട്ടുള്ള കൊടിയേരി ബാലകൃഷ്ണൻ എത്രമാത്രം ആക്രമണങ്ങൾക്ക് വിധേയമായി എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് വർത്തമാനകാലത്ത് നടന്ന കാര്യമാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് സ്വരാജിനെ സംബന്ധിച്ചാണെങ്കിൽ സ്വരാജ് ഒരു നക്ഷത്രം പോലെ സി പി എമ്മിനകത്ത് ഉയർന്നു വരികയാണ് അതിനെ എങ്ങനെ കെടുത്താൻ പറ്റുമെന്നുള്ളതിൻ്റെ ഗൂഢമായിട്ടുള്ള ഒരു ആലോചനയിൽ നിന്നും ഉയർന്നു വരുന്നതാണ് തുടർ തുടരെയുള്ള ഈ വിവാദങ്ങളെന്ന് പറയാതെ വയ്യ യഥാർത്ഥത്തിൽ സ്വരാജ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ആ പറയുന്നതായിട്ടുള്ള സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ആലപ്പുഴ സമ്മേളനത്തിൽ ഞാനുണ്ടായിരുന്നു ആരെങ്കിലും അങ്ങനെ പറഞ്ഞതായിട്ട് എൻ്റെ ചെവിയിൽ കേട്ടില്ല സ്വരാജിനെ ഇല്ലാതാക്കണം സ്വരാജിനെ കൈവാലത്തേക്കണം അതിനുവേണ്ടി മാത്രമാണിത് അല്ലാതെ ഇതുകൊണ്ട് ആർക്കാ എന്ത് നേട്ടാണുള്ളത് അപ്പം അപ്പോൾ വളരെ വ്യക്തമല്ലേ അപ്പോൾ വളരെ വ്യക്തമല്ലേ സുരേഷ് കുറിപ്പ് കേട്ടത് ഒരു വനിതയിൽ നിന്നാണ് പെരുപ്പങ്കോട് മുരല് കേട്ടത് ഒരു യുവാവിൽ നിന്നാണ് അപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് അതെ വ്യക്തമാണ് അങ്ങനെയൊന്നും ആരും സംസാരിച്ചിട്ടില്ല ബി എസിനെ വി എസിന്റെ നിലപാടുകളോട് ചിലപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ വെച്ച് ആരാധിക്കുന്നവരാണ് എല്ലാ പാർട്ടി പ്രവർത്തകന്മാരും ചില നിലപാടുകളോട് യോജിക്കാൻ സാധിക്കാതിരുന്ന കാലത്തും ബി എസ് എന്ന് പറയുന്നതായിട്ടുള്ള ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റിനെ ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ ഒരാൾ പോലും വി എസിൻ്റെ ഏതെങ്കിലും നിലപാടുകളെ എതിർക്കുമ്പോൾ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുകയോ അദ്ദേഹത്തിന് മോശകരമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയോ ചെയ്തതായി നമ്മുടെ ഓർമ്മയില്ല വി എസ് നമ്മുടെ സ്വത്തല്ലേ എന്ന് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന പിണറായി വിജയൻ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ സ്വത്തായിട്ട് വി എസിനെ കണ്ടിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എല്ലാ പേരും അന്നും അങ്ങനെയാണ് ഇന്നലെയും അങ്ങനെയായിരുന്നു നാളെയും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല സ്വരാജിന്റെ കാര്യത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ് നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ സി പി എമ്മിനകത്ത് ഉയർന്നു വരുന്ന ഒരു യുവ നേതാവ് അയാൾക്ക് വലിയൊരു രാഷ്ട്രീയ ഭാവി ഉണ്ട് എന്ന് കാണുന്നതായിട്ടുള്ള ഒരു മാധ്യമ എന്താ മേലാളന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ അവർ വളരെ സംഘടിതമായി ഇതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് അതൊന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഏൽക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നത് അതില്ലേ ചില മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടില്ലേ ബി എസ് ഓടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആളും പോയി എന്നാണ് മുപ്പത്തിരണ്ട് അംഗങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ടംഗങ്ങളാണല്ലോ ആഭ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് രൂപീകരിക്കുന്നു ആ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത അന്നത്തെ ദേശീയ നേതാക്കന്മാരിൽ മുപ്പത്തി ആളും മരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും പക്ഷേ ഇവിടെ നടക്കുന്ന പ്രചരണം എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ആൾ പോയിന്നാണ് നമ്മൾ കണ്ട കാഴ്ച എന്താ ദശലക്ഷക്കണക്കായിക്കുള്ള മനുഷ്യ പറയുകയാണ് നിങ്ങൾ മരിച്ചിട്ടില്ല ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാണ് അതെല്ലാം പറഞ്ഞതും അതെല്ലാം നന്നായിട്ട് ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചവരുമാണ് നിങ്ങൾ എല്ലാവരും ജന ജന ജനലക്ഷക്കണക്ക് ലക്ഷക്കണക്കായിട്ടുള്ള ആളുകൾ ഈ വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയ മനുഷ്യരെ വിളിച്ച മുദ്രാവാക്യം എന്ന് പറയുന്നത് വി എസ് നിങ്ങൾ മരിച്ചിട്ടില്ല നിങ്ങൾ ജീവിക്കുകയാണ് ഞങ്ങളുടെ ചോര ചോരയിലൂടെ നിങ്ങൾ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ വി എസ് ഉയർത്തിക്കൊണ്ടു പ്രത്യശാസ്ത്ര വീക്ഷണവും ശരിയായിട്ടുള്ള രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കാൻ മരിക്കുന്നതുവരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്ന യഥാർത്ഥത്തിൽ ആ മുദ്രാവാക്യം വിളിച്ച ആളുകൾ പറയുന്നത് പക്ഷേ ചില ചില മാധ്യമങ്ങൾ ഇതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നു കൊടുക്കുന്നുണ്ട് പിന്നെ ഞങ്ങളുടെ ജോലി കോൺഗ്രസ്സുകാർ പറയുന്നതിനനുസരിച്ച് മിൻസ് കൊടുക്കലല്ലേ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരുടെ ജോലി കേട്ടോ കോൺഗ്രസ്സുകാരും പറഞ്ഞു കേട്ടില്ലേ പാലോട് രവി ഹൃദയം തുറന്നു പറഞ്ഞൊരു കാര്യമാണ് അത് എന്താ മൂടുകുത്തി വീഴുമെന്നോ എന്താ എന്താ ഉച്ചുകുത്തി വീഴുമെന്നോ വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെ പറയുന്ന അവരുടെ അവരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരവരുടെ പ്രശ്നം നോക്കട്ടെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ആ തോന്നുന്നു വ്യക്തതയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തതയെല്ലാം വളരെ നേരത്തെ തന്നെ വരുത്തി കഴിഞ്ഞ കാര്യമാണ് ഇനിയിപ്പോൾ പ്രത്യേകം വ്യക്തതയൊന്നും വരുത്തേണ്ട കാര്യമില്ല ഞാൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഞാൻ പറയല്ലേ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഞാൻ ആ സമ്മേളനത്തിന്റെ ഞങ്ങളുടെ ടീമിനെ നയിച്ച ഒരാളാണ് ഞാൻ ഞാൻ ആ സമ്മേളനത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ പറയുകയല്ലേ അതുപോലെ തന്നെ സ്വരാജ് പറയുകയല്ലേ താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു